قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. പ്രിയമുള്ള സഹോദരങ്ങളെ, സൂറത്തു കഹ്ഫിലെ അവസാനത്തെ ഈ ആയത്ത് മുസ്ലിങ്ങളിൽ മിക്ക ആളുകളും മനഃപ്പാഠമാക്കിയ ആയത്തുകളിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വഹിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇവിടെ പരാമർശിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഊന്നി പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, റസൂലിന് ലഭിച്ച വഹിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അള്ളാഹു ഏകനാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ആ ഇലാഹിനെ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടാൻ വിശ്വാസികൾ അമലുസ്വാലിഹാത്തുകൾ ചെയ്ത് യോഗ്യത നേടണം. മൂന്നാമത്തത്, അവനിൽ പങ്ക് ചേർക്കരുത്. അവനിൽ പങ്ക് ചേർക്കുന്നതോടുകൂടി, ശിർക്ക് ചെയ്യുന്നതോടുകൂടി വിശ്വാസി എന്ന് പറയുന്നവൻ്റെ എല്ലാ കർമ്മങ്ങളും പൊളിഞ്ഞ് ബാത്തിലായി പോകും. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അമലുസ്വാലിഹാത്ത് അള്ളാഹുവിനടുക്കൽ സ്വീകാര്യമാവാൻ ഒന്നാമത്തെയും മൂന്നാമത്തെയും കാര്യങ്ങൾ വിശ്വാസിയിൽ പൂർണ്ണമാകണം. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ്, തൗഹീദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വശം കൃത്യമായും ബസീറത്തോടുകൂടിയും വിശ്വാസി ഉൾക്കൊള്ളണം. രണ്ടാമത്തത്, മൂന്നാമത്തേതായി പറഞ്ഞ ആ കാര്യം, ഷിർക്ക് ലവലേശം ചെയ്യാതെ വേണം വിശ്വാസിയുടെ അമൽ സ്വാലിഹാത്തുകൾ. ഇപ്പോൾ തൗഹീദ് പൂർത്തിയാവണം, ഷിർക്കുണ്ടാവരുത്. പരസ്പര ബന്ധിതമാണിത് രണ്ടും. അങ്ങനെ വരുമ്പോഴാണ് വിശ്വാസിയുടെ അമൽ സ്വാലിഹാത്ത് അള്ളാഹുവിനടുക്കൽ സ്വീകാര്യമായ അമൽ സ്വാലിഹാത്തായി മാറുന്നത്. അമൽ സ്വാലിഹാത്തുകളിൽ ഏറ്റവും പ്രധാനമായതാണ് വിശ്വാസി നിർവഹിക്കുന്ന ഇബാദത്തുകൾ. നമസ്കാരം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ സ്വാലിഹാത്താണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന റമദാൻ, ആ വിശുദ്ധ റമദാനിൽ നാം നിർവഹിക്കുന്ന നോമ്പ്, അന്നപാനീയങ്ങൾ വെടിഞ്ഞ് അള്ളാഹുവിന് നാം നിർവഹിക്കുന്ന ഇബാദത്താണ് അമൽ സ്വാലിഹാത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ ചെയ്യുന്നത് സ്വർഗലോകം, ആ സ്വർഗലോകത്തിൽ വെച്ചുള്ള അള്ളാഹുവിൻ്റെ കണ്ടുമുട്ടൽ, ലിഖാ. ഏറ്റവും അനുഗ്രഹീതമായ ഒരു കാര്യമാണ് നമ്മുടെ അനുഗ്രഹദാതാവായ അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കാണുക എന്നത്. ഭൂമിയിൽ മരിക്കുന്നത് വരെ അങ്ങനെ ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടൂല. കാരണം നമുക്ക് അള്ളാഹുവിനെ കാണാൻ ആവശ്യമായ ത്വാഖത്ത് നമ്മുടെ കണ്ണുകൾക്കോ നമ്മുടെ ശരീരത്തിനോ അതിനെ ഏറ്റുവാങ്ങാൻ പറ്റുന്ന കരുത്ത് ഈ ഭൂമിക്കോ ഭൂമിയിലെ സംവിധാനങ്ങൾക്കോ ഇല്ല. എന്നാൽ പരലോകത്ത് വെച്ച് എല്ലാം മറ്റൊരു വിധത്തിലേക്ക് മാറ്റപ്പെടുകയും വിശ്വാസികൾക്ക്, സ്വർഗസ്ഥരായ ആളുകൾക്ക് അള്ളാഹുവിനെ കാണാൻ ആവശ്യമായ കരുത്ത് നൽകപ്പെടുകയും ചെയ്യും. സ്വർഗസ്ഥരായ വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അള്ളാഹു നൽകിയ ഈ സ്വർഗം, അതിലെ സുഖാനുഭൂതികൾ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിശ്വാസികളോട് ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്താണ് വേണ്ടത് എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം. എന്താണ് സ്വർഗസ്ഥരായ വിശ്വാസികൾ ഉത്തരം പറയുക? പടച്ചോനെ, ഇനി എന്താണ് ഞങ്ങൾ ചോദിക്കേണ്ടത്? ഇവിടെ ചോദ്യമല്ല, ഉത്തരമല്ല മുട്ടിപ്പോകുന്നത്, ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർ എന്തു ചോദിച്ചാലും കൊടുക്കും. പക്ഷെ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അവിടെ കയ്യിലില്ല. ഇപ്പോൾ അവർക്ക് ലഭിച്ച സ്വർഗത്തെക്കാളും മികച്ചത് ചോദിക്കണമെങ്കിൽ അതിനേക്കാളും മികച്ചത് അവർ കാണണ്ടേ? അപ്പം നമ്മൾ നിലവിലുള്ള നമ്മുടെ വീട് പുതുക്കി നന്നാക്കി മറ്റൊന്നാക്കി മാറ്റണം, കുറച്ചും കൂടെ മോടി പിടിപ്പിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകാനും അതിനെക്കുറിച്ചുള്ള പ്ലാനുകൾ നമ്മൾ രൂപപ്പെടുത്താനുമുള്ള സാഹചര്യം എന്താ? നമ്മൾ അതിനേക്കാളും മികച്ചത്, അതിനേക്കാളും നന്നായത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെക്കാളും മികച്ച ഒരു വാഹനം വാങ്ങണമെന്ന് നമ്മുടെ മനസ്സിൽ പൂതി വരാനുള്ള കാരണം എന്താ? അതിനേക്കാളും മികച്ച വാഹനങ്ങൾ പലപ്പോഴും കാണാനും അറിയാനും സഞ്ചരിക്കാനും നമുക്ക് അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ സ്വർഗാവകാശികളെ സംബന്ധിച്ചിടത്തോളം ആ സ്വർഗത്തെക്കാളും മികച്ച ഒരു സ്വർഗം ആവശ്യപ്പെടാൻ, ഇപ്പോൾ അവർക്ക് ലഭിക്കുന്ന അനുഭൂതിയേക്കാൾ മികച്ച അനുഭൂതി ആവശ്യപ്പെടാൻ അവർക്കതിനെക്കുറിച്ചൊന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുക. പക്ഷേ ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുഴുവൻ സൗന്ദര്യത്തോടും കൂടെ വിശ്വാസികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. വിശ്വാസികൾ ആനന്ദ പുളകിതരാകുന്ന ഏറ്റവും മനോഹരമായൊരു സന്ദർഭമാണ് പടച്ചറബ്ബിനെ കാണാൻ അവർക്ക് അവസരം ലഭിക്കുക എന്നത്. അതിന് ഏറ്റവും നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു കർമ്മമാണ് വിശുദ്ധ റമദാനിലെ നമ്മുടെ നോമ്പുകൾ. ആ നോമ്പ് ശരിയായ ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.